ഒരു ദിവസം വൈകിട്ട് അക്ബർ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ തീർത്തും മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച ഒരു സാധു പൂന്തോട്ടത്തിൽ കിടന്നുറങ്ങുന്നത് കണ്ടു. ഇയാൾ എങ്ങനെ ഇവിടെ പ്രവേശിച്ചു? കാവൽക്കാരെ ശിക്ഷിക്കുവാൻ നിശ്ചയിച്ചു. തന്റെ ചെരുപ്പുകൊണ്ട് അവനെ കുലുക്കി. പെട്ടെന്ന് കണ്ണു തുറന്ന സാധു ചക്രവർത്തിയെ കണ്ട് എഴുന്നേറ്റിരുന്നു. സാധു ചക്രവർത്തിയോട് ചോദിച്ചു, "ഇത് നിന്റെ തോട്ടമാണോ? " രാജാവ് അലറിക്കൊണ്ട് പറഞ്ഞു, "പൂന്തോട്ടവും കൊട്ടാരവും നീരുറവകളും എല്ലാം എന്റേതാണ്. " നദിയെക്കുറിച്ചും നഗരത്തെക്കുറിച്ചും സാധു അന്വേഷിച്ചു. അക്ബർ പറഞ്ഞു, "എല്ലാം എന്റേതാണ്. വേഗം ഇവിടെ നിന്ന് പോകൂ. " പക്ഷേ ആ സാധു ചോദിച്ചു, "നിനക്ക് മുൻപ് ഇവയെല്ലാം ആരുടേതായിരുന്നു? " ആ ചോദ്യത്തിൽ ആകൃഷ്ടനായി അക്ബർ പറഞ്ഞു, "എന്റെ പിതാവിന്റെ. " വീണ്ടും സാധു ചോദിച്ചു, "അതിനു മുൻപോ? " "പിതാവിന്റെ പിതാവിന്റേത്. " സാധു പറഞ്ഞു. "നിനക്ക് ശേഷം നിന്റെ മകനായിരിക്കുമല്ലോ ഇതിന്റെ ഉടമസ്ഥത? " "അതെ," അക്ബർ പറഞ്ഞു. "അപ്പോൾ കുറച്ചു കാലത്തേക്ക് മാത്രമേ നിനക്കിതിന്റെ ഉടമസ്ഥതയുള്ളൂ, അല്ലേ? " അക്ബർ ശരിവെച്ചു. "അങ്ങനെയായാൽ ഒരു വഴിയാത്രക്കാരൻ ഒരു വൃക്ഷത്തണലിൽ കിടക്കുന്നതുപോലെ മാത്രമേ സ്വന്തം എന്ന് കരുതുന്ന ഈ സാമ്രാജ്യത്തിൽ താങ്കൾക്കുമായിരിക്കുവാൻ കഴിയുന്നുള്ളൂ, അല്ലേ? " അക്ബർ സമ്മതിച്ചു. പെട്ടെന്ന് സാധു തന്റെ താടിയും മുടിയുമൊക്കെ മാറ്റി സ്വന്തം വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അക്ബർ ആശ്ചര്യപ്പെട്ടു. ബീർബൽ! ലോകം മുഴുവൻ തന്റേതെന്ന ഭാവത്തിൽ അഹങ്കാരത്തോടും പ്രൗഢിയോടും ജീവിച്ച അക്ബർ ജീവിതപാതയിലെ ഒരു വഴിയാത്രക്കാർ മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തുവാൻ ബീർബലിന് സാധിച്ചു. ചക്രവർത്തി ബീർബലിനെയും കൂട്ടി കൊട്ടാരത്തിലേക്ക് പോയി. ഈ ലോകത്തിൽ നാമെല്ലാവരും കേവലം യാത്രക്കാർ. ഇവിടെ നമുക്ക് സ്വന്തമായി ഒന്നുമില്ല. സ്വന്തമെന്നു കരുതുന്ന ഒന്നും തന്നെ സ്വന്തമല്ല. നമ്മുടെ ശരീരം പോലും എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെടും. നമ്മുടെ മനസ്സിനെപ്പോലും നമ്മുടെ നിയന്ത്രണത്തിൽ നിർത്തുവാൻ കഴിയാത്തവരാണ് നാം. ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ ധനവാന്മാർ അഹങ്കരിക്കുന്നതും അധികാരികൾ നിഗളിക്കുന്നതും സൗന്ദര്യമുള്ളവർ ആഹ്ലാദിക്കുന്നതും എന്തിന്? സ്വന്തം നിസ്സാരാവസ്ഥയെക്കുറിച്ച് ബോധ്യമില്ലാത്ത ജീവിതം നിശ്ചയമായും വിനാശകരമായി ഭവിക്കും. ഇന്ന് നമ്മുടെ കൈവശമുള്ളവയെല്ലാം സ്വന്തമായി ഉപയോഗിക്കണമെന്ന് ആരെങ്കിലും കരുതിയാൽ പോലും അത് സാധ്യമല്ല. മറ്റുള്ളവരുടെ സഹായവും സഹകരണവും കൂടാതെ ഒന്നും ചെയ്യുവാൻ കഴിവില്ലാത്ത നിസ്സാരനല്ലേ മനുഷ്യൻ? മറ്റുള്ളവരുടെ സഹായം തേടുമ്പോൾ നമുക്കുള്ളവ അവരുമായി പങ്കുവയ്ക്കേണ്ടി വരില്ലേ? അതിനാൽ നമ്മുടെ സ്വന്തം എന്ന് കരുതുന്നതൊന്നും നമുക്ക് സ്വന്തമല്ല. എന്നാൽ ദൈവത്തോടും മനുഷ്യരോടും ചേർന്ന് വൻ കാര്യങ്ങൾ ചെയ്യുവാനുള്ള സാധ്യതയും നമുക്കുണ്ട് എന്നത് ഓർമ്മയിലിരിക്കട്ടെ.